ഹലോ, നല്ലൊരു മഴയത്തെ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു പുഴയുണ്ട് കേട്ടോ, ചെറിയ പുഴയാണ്. അപ്പം അങ്ങോട്ടേക്കൊന്ന് പോയാലോ എന്ന് വിചാരിക്കുക. മഴ ഇപ്പോഴും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ഓരോരോ കാഴ്ചകളാണ്. എങ്ങനെയുണ്ട് നമ്മുടെ നാടൊക്കെ? ഇതാ പതിയെ പതിയെ എല്ലായിടത്തും വെള്ളമൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു വീട് കണ്ടോ, ഇത്രയും വരെ വെള്ളത്തിലായി. അയ്യോ, എന്നാ നോക്ക്, നമ്മുടെ ഇവിടുത്തെ പാടാണ്. അതിൻ്റെ അവസ്ഥ നോക്ക്, ഇത്രയും വരെ വെള്ളമാണ്. ഇതാ തൊട്ടപ്പുറത്തുള്ള വീടാണ്. ആ വീട്ടിലേക്കുള്ള വെള്ളം കണ്ടോ സംഭവം? ശരി. ഇങ്ങനെ ഈ പാടവരമ്പിൽ കൂടെ നടക്കുക. ആ വെള്ളം വരുന്ന കണ്ടോ? നല്ല മഴയാ. കുട പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഫോണിലേക്ക് വെള്ളം ആവാതിരുന്നാ മതിയായിരുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാ ചുറ്റുപാടും കണ്ടോ? ഇവിടുത്തെ പറമ്പൊക്കെ കണ്ടോ? ഇതൊക്കെ വെള്ളത്തിലാണ്. നമ്മൾ നടക്കുന്ന വഴിയാണ്. ഈ വഴിയിലേക്ക് ഇത്രയ്ക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പുഴയിലത്തെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. ഇടയ്ക്ക് വഴിയൊക്കെ തെന്നുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഫോണിലേക്ക് അധികം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതാണ് കാര്യം. ഇതാ നമ്മുടെ ഇവിടുത്തെ പുഴ കണ്ടോ? ഇതാണ് പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ വാഴയൊക്കെ വീണിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പുഴയുടെ അവസ്ഥ. ഒക്കെയുള്ള വീടും കാര്യങ്ങളും ഒക്കെ വെള്ളത്തിൻ്റെ അടുത്തായി. ഇതാ ഇത്രയിടം വരെ വെള്ളമായി. ഓക്കെ, എല്ലാ പറമ്പുകളും കാര്യങ്ങളും ഒക്കെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ നടന്ന് നമ്മുടെ പാലത്തിലേക്ക് ഇങ്ങനെ കയറുവാണേ. ചെറിയൊരു തടയാണ് ഞാൻ. ഇതാണ് അവസ്ഥ. വെള്ളം വെള്ളം സർവത്ര. ആ ഓ, പേടിയാവുന്ന കാര്യം തന്നെ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ. നല്ല മഴയാണ് എല്ലായിടത്തും. കണ്ടോ, ഇതന്നെ അവസ്ഥ. അപ്പൊ ശരി, ടാറ്റാ.